ഭാഷകളെ സാമുദായികവത്കരിക്കരുത്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഉർദു ഇന്ത്യക്ക് അന്യമല്ലെന്നും ഇന്ത്യയിലാണ് അത് ജനിച്ചതെന്നും പരമോന്നത കോടതി ചൂണ്ടിക്കാട്ടി. ഇന്ത്യന് ജനതയെ ഭിന്നിപ്പിക്കുന്നതിന് കൊളോണിയല് ശക്തികളാണ് ഹിന്ദിക്കും ഉർദുവിനും മതപരമായ വേർതിരിവ് നൽകിയതെന്നും വിധിപ്രസ്താവത്തിൽ ചൂണ്ടിക്കാട്ടി. ഉർദു ഭാഷയെക്കുറിച്ച് ബുധനാഴ്ച സുപ്രീം കോടതി നടത്തിയ പരാമർശങ്ങൾ അടിവരയിടേണ്ടതാണ്. ഭാഷകൾക്ക് മതമില്ല. ഹിന്ദിക്കും ഉർദുവിനും ഭരണഘടനാപരമായി തുല്യപരിഗണനയാണ്. ഒരു സംസ്കാരമാണ് ഭാഷ. ഒരു ജനതയുടെ നാഗരിക മുന്നേറ്റത്തെ അളക്കുന്നതിനുള്ള അളവുകോലുമാണ്. ഭാഷാ വൈവിധ്യത്തെ ഉൾക്കൊള്ളുകയും ഹിന്ദി ഹിന്ദുവിന്റേതും ഉർദു മുസ്ലിമിന്റേതുമെന്ന വേർതിരിവ് ഉപേക്ഷിക്കുകയും വേണം, ജസ്റ്റിസുമാരായ സുധാൻഷു ധൂലിയ, കെ വിനോദ് ചന്ദ്രന് എന്നിവരുൾപ്പെട്ട സുപ്രീം കോടതി ബഞ്ച് വ്യക്തമാക്കി. മഹാരാഷ്ട്രയിലെ പാടൂര് മുനിസിപ്പല് കൗൺസില് കെട്ടിടത്തിന്റെ സൈന് ബോർഡില് ഉർദു ഉപയോഗിക്കുന്നതിനെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ഉർദു ഇന്ത്യക്ക് അന്യമല്ലെന്നും ഇന്ത്യയിലാണ് അത് ജനിച്ചതെന്നും പരമോന്നത കോടതി ചൂണ്ടിക്കാട്ടി. ഇന്ത്യന് ജനതയെ ഭിന്നിപ്പിക്കുന്നതിന് കൊളോണിയല് ശക്തികളാണ് ഹിന്ദിക്കും ഉർദുവിനും മതപരമായ വേർതിരിവ് നൽകിയതെന്നും വിധിപ്രസ്താവത്തിൽ ചൂണ്ടിക്കാട്ടി. മുസ്ലിങ്ങളുടെ മാത്രം ഭാഷയായി ചാപ്പകുത്തി ഉർദുവിനെ നിഷ്കാസനം ചെയ്യാന് രാജ്യത്ത് ഭരണകൂടങ്ങളുടെ ഒത്താശയോടെ സംഘടിതമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയുടെ ശ്രദ്ധേയമായ ഈ നിരീക്ഷണം. ഉത്തരേന്ത്യയില് BJP ഭരണത്തില് ഔദ്യോഗിക മേഖലകളില് നിന്നെല്ലാം ഉർദുവിനെ തഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പുതിയ വിദ്യാഭ്യാസ നയത്തില് ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളില് പരാമർശിക്കുന്ന എല്ലാ ഭാഷകളെയും പരാമർശിച്ചപ്പോൾ ഉർദുവിനെ മാത്രം ഒഴിവാക്കി. കസ്തൂരിരംഗന് കമ്മിറ്റി നേരത്തെ സമർപ്പിച്ച കരടു വിദ്യാഭ്യാസ നയത്തിലും ഇതുതന്നെ സംഭവിച്ചു. കമ്മിറ്റിയുടെ ആദ്യ കരട് നയത്തിൽ ഉർദുവുണ്ടായിരുന്നു. എന്നാൽ അന്തിമ കരടിൽ ഉർദു അപ്രത്യക്ഷമായി. ഇത് യാദൃച്ഛികമല്ല. പൂർണ്ണമായും ഇന്ത്യയിൽ രൂപപ്പെടുകയും വളരുകയും വികാസം പ്രാപിക്കുകയും ചെയ്ത ഭാഷയാണ് ഉർദു. ഡൽഹിയാണ് ഉർദുവിന്റെ ജന്മദേശം. ക്രിസ്താബ്ദം 10-ാം നൂറ്റാണ്ടിൽ പശ്ചിമേഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുണ്ടായ കുടിയേറ്റത്തിന്റെ ഫലമായാണ് ഈ ഭാഷ ജന്മമെടുക്കുന്നത്. പേർഷ്യയിൽ നിന്നെത്തിയ വ്യാപാരികളും കുടിയേറ്റക്കാരും സംസാരിച്ചിരുന്ന അറബി, തുർക്കി, പേർഷ്യന് ഭാഷകളിൽ നിന്നുള്ള വാക്കുകൾ അന്നത്തെ ഉത്തരേന്ത്യന് തദ്ദേശീയ സംസാര ഭാഷയുമായി കൂടിച്ചേർന്നാണ് ഉർദു ഉടലെടുത്തത്. ആഗോളതലത്തിൽ 50 കോടി പേര് സംസാരിക്കുന്ന ഉർദു ഇന്ത്യയിൽ ഹിന്ദി കഴിച്ചാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ ഭാഷയാണ്. ജമ്മു കശ്മീരിന്റെ ഔദ്യോഗിക ഭാഷയും ഡൽഹി, ബീഹാര്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ രണ്ടാമത്തെ ഔദ്യോഗിക ഭാഷയുമാണ് ഉർദു. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട് ഉർദുവിനെ. ഉർദുവിനെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ഉർദുവായിരുന്നു അദ്ദേഹത്തിന്റെ വീട്ടിലെ ഭാഷ. ലാഹോറുകാരിയായിരുന്ന നെഹ്റുവിന്റെ മാതാവ് സ്വരൂപ് റാണി ദേവി ഉർദു നന്നായി കൈകാര്യം ചെയ്യുമായിരുന്നു. പിതാവ് മോത്തിലാൽ നെഹ്റുവിനുമുണ്ടായിരുന്നു ഉർദുവിൽ അഗാധജ്ഞാനം. 1907-ല് UP-യിൽ ചേർന്ന ഇന്ത്യന് നാഷണല് കോൺഗ്രസിന്റെ പ്രഥമ സംസ്ഥാന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച മോത്തിലാലിന്റെ പ്രസംഗം ഉർദുവിലായിരുന്നു.
ഇന്ത്യയുടെ രാഷ്ട്രഭാഷയായി ഉറുദുവിനെ അംഗീകരിക്കണമെന്നായിരുന്നു നെഹ്റുവിന്റെ താത്പര്യം. മറ്റു മിക്ക സ്വാതന്ത്ര്യസമര നേതാക്കളും ഇതിനോട് അനുകൂലഭാവം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. 1947-ലെ വിഭജനത്തെ തുടർന്ന് പാകിസ്ഥാന് നിലവിൽ വരികയും ഉറുദുവിനെ ദേശീയ ഭാഷയായി പാകിസ്ഥാന് പ്രഖ്യാപിക്കുകയും ചെയ്തതോടെയാണ് ഇത് നടക്കാതെ പോയത്. ഗാന്ധിജിയും അംഗീകരിച്ചിരുന്നു ഉറുദുവിന്റെ പ്രാധാന്യം. ഉറുദു ഇല്ലാത്ത ഇന്ത്യ അപൂർണമാണ് എന്നാണ് 1918-ല് ഇൻഡോറില് സാഹിത്യ സമ്മേളനത്തില് സംസാരിക്കവെ ഗാന്ധിജി പറഞ്ഞത്. 1999 ജൂലൈ 29-ന് നടന്ന അഖിലേന്ത്യാ ഉറുദു എഡിറ്റേഴ്സ് കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യവെ അന്നത്തെ രാഷ്ട്രപതി KR Narayanan ഉറുദുവിന്റെ പ്രാധാന്യവും ജനകീയതയും എടുത്തുപറയുകയുണ്ടായി. മുസ്ലിം ഭാഷയല്ല ഉറുദു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഹിന്ദുക്കളും മറ്റു മതസ്ഥരും ധാരാളമുണ്ട് ഉറുദു സംസാരിക്കുന്നവരില്. ഹൈന്ദവ ഭക്തകവി സന്ത് തുക്കുറാം ഉറുദുവിലാണ് അദ്ദേഹത്തിന്റെ ഒട്ടേറെ ഭക്തിഗാനങ്ങൾ എഴുതിയത്. പ്രമുഖ സാഹിത്യകാരനായിരുന്ന മുൻഷി പ്രേംചന്ദിന്റെ ആദ്യകാല കൃതികൾ ഉറുദുവിലാണ് എന്നും KR Narayanan ചൂണ്ടിക്കാട്ടി. ആശയവിനിമയത്തിന്റെ മാത്രമല്ല, സാമുദായിക ഐക്യത്തിന്റെയും ദേശീയ ഏകീകരണത്തിന്റെയും മാധ്യമമായാണ് ഉറുദുവിനെ ആദ്യകാല നേതാക്കളെല്ലാം കണ്ടത്. സ്വാതന്ത്ര്യസമര കാലഘട്ടത്തില് ബ്രിട്ടീഷ് വിരുദ്ധ വികാരവും ദേശീയബോധവും ഉണർത്തുന്നതിൽ ഉറുദു വലിയ പങ്കുവഹിച്ചു. അച്ചടി മാധ്യമങ്ങൾ രംഗത്തുവന്നിട്ടില്ലാത്ത കാലഘട്ടത്തില് ബ്രിട്ടീഷ് വിരുദ്ധ വികാരം ധ്വനിപ്പിക്കുന്ന നിരവധി ഉറുദു കൈയെഴുത്ത് പത്രങ്ങൾ ഡൽഹിയിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആളുകളെ ഒരുമിച്ചുകൂട്ടി ഉറുദു പത്രങ്ങൾ ഉറക്കെ വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ജനങ്ങളെ രംഗത്തിറക്കുന്നതിൽ ഉറുദു പത്രങ്ങൾ വലിയ പങ്കാണ് വഹിച്ചത്. ദില്ലി അഖ്ബാര്, സാദിഗുല് അഖ്ബാര് തുടങ്ങിയ ഉറുദു പത്രങ്ങൾ ദേശീയ സമരത്തിന്റെ തീച്ചൂളയിലേക്ക് എടുത്തുചാടാന് ജനങ്ങൾക്ക് പ്രചോദനമേകി. ഈ പശ്ചാത്തലത്തില് മുസ്ലിമേതരരെ ഉറുദുവുമായി അകറ്റി രാജ്യത്ത് സാമൂഹിക വിഭജനം സൃഷ്ടിക്കുന്നതിന് ബ്രിട്ടീഷുകാരാണ് ഉറുദു മുസ്ലിങ്ങളുടെ ഭാഷയാണെന്ന പ്രചാരണത്തിന് തുടക്കമിട്ടത്. കൊളോണിയലിസത്തിന്റെ ഈ കുതന്ത്രത്തില് അകപ്പെടുകയായിരുന്നു ഹിന്ദുത്വര്. ഈ പ്രചാരണത്തിന്റെ മുനയൊടിക്കുന്നതാണ് സുപ്രീം കോടതി നിരീക്ഷണം.